സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ഞാൻ നിയാസ് പുളിക്കലകത്താണ്. കഴിഞ്ഞ പതിനാല് വർഷമായി രണ്ടായിരത്തി പത്ത് മുതൽ പരപ്പനങ്ങാടിയിൽ സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാംസ്കാരിക വിദ്യാഭ്യാസ നവോത്ഥാന സംഘടനയാണ് രാജീവ് ഗാന്ധി കൾച്ചറൽ ഫൗണ്ടേഷൻ. ഒരു രൂപ പോലും സംഭാവന വാങ്ങാതെ പത്തുനൂറോളം ആളുകൾ അവരുടെ അധ്വാനവും അവരുടെ സമ്പത്തും അവരുടെ സമയവും ആശയവുമെല്ലാം സമൂഹത്തിന് വേണ്ടി സംഭാവന ചെയ്തുകൊണ്ട് പ്രവർത്തിച്ച ഒരു മാതൃകാപരമായ ജീവകാരുണ്യ സംഘടന. ജീവിതത്തിൽ വിജയിച്ച ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ട് കാണുവാൻ ഞങ്ങൾക്ക് സാധ്യമായിട്ടുണ്ട്. തൽപരരായ പരപ്പനങ്ങാടി നിവാസികളായ കുറെ ആളുകൾ ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഞങ്ങളുടെ ഈ സംഘത്തെ ഒരു non government organisation N G O ആക്കി മാറ്റി ഈ നാടിന്റെ ശാക്തീകരണം ലക്ഷ്യമാക്കി പുതിയ ആശയങ്ങളുമായി ഒരുപാട് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുകയാണ്. ഒരു മോഡൽ ആൻഡ് മൊറൈൽ വില്ലേജ് ആക്കി, സംസ്കാരമുള്ള സ- ശാക്തീകരിച്ച ഒരു വില്ലേജാക്കി മാറ്റുന്നതിലേക്കുള്ള ഒരു എളിയ കാൽവെപ്പാണ് ഞങ്ങൾ ഉദ്ദേശം. നമ്മളെല്ലാം വ്യത്യസ്ത ആശയങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഒരുമിച്ചിരിക്കുവാൻ നമുക്ക് സാധ്യമാകുമെന്ന് പതിനാല് വർഷം കൊണ്ട് വ്യക്തമായിട്ട് രൂപപ്പെടുത്തിയ ഒരു സംഘടനയാണ് കൾച്ചറൽ ഫൗണ്ടേഷൻ.
shila രണ്ടായിരത്തി ഇരുപത്തിനാല് കേൾക്കാം, ചർച്ച ചെയ്യാം. ഒരു.